വചനമൊഴി ഡിസംബർ ഒന്ന്. വചനഭാഗം റോമ നാല് ഒന്ന് പന്ത്രണ്ട്, മത്തായിയുടെ സുവിശേഷം ഏഴ് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ്. ഈശോയെ അനുഗമിക്കുന്ന യഥാർത്ഥ ശിഷ്യന്മാരുടെ ജീവിതശൈലി എന്തായിരിക്കണമെന്നാണ് ഇന്നത്തെ തിരുവചന ഭാഗം നമ്മോട് പറയുന്നത്. കർത്താവേ കർത്താവേ എന്നെന്നെ വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ഈശോ വീണ്ടും പറയുന്നു, വചനം ശ്രവിക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ പണിത ഭവനം പോലെയായിരിക്കും. അധരങ്ങൾ കൊണ്ട് പറയുന്നവർ മാത്രമാകാതെ ദൈവഹിതം പ്രവർത്തിക്കുന്നവരും വചനം ശ്രവിക്കുന്നവർ മാത്രമാകാതെ അതനുസരിക്കുന്നവരും ആകുവാൻ ഇന്ന് സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നു. വിശ്വാസത്താലുള്ള നീതിമത്കരണത്തെക്കുറിച്ചാണ് ഇന്നത്തെ ലേഖനഭാഗം പറയുന്നത്. വിശ്വാസത്താൽ നീതിമത്കരിക്കപ്പെട്ട അബ്രാഹത്തിന്റെ വിശ്വാസത്തിന്റെ പ്രകടനമായിരുന്നു അവന്റെ ജീവിതം. വിശ്വാസത്താൽ തന്റെ വിളിക്ക് പ്രത്യുത്തരം നൽകി ഇറങ്ങിപ്പുറപ്പെടുന്ന അബ്രാഹം പ്രതിസന്ധികളെയും അഭിമുഖീകരിച്ച് വിശ്വാസത്തിൽ വളരുന്നതും പക്വതയിലേക്ക് വരുന്നതും കാണുവാൻ നമുക്ക് സാധിക്കാം. അബ്രാഹത്തെ മാതൃകയാക്കി വിശ്വാസ ജീവിതത്തിൽ വളരുവാൻ തിരുവചനം ഇന്ന് നമ്മെ ക്ഷണിക്കുന്നു. വചനത്തിലൂടെ അനാവൃതമാകുന്ന ദൈവഹിതം ഗ്രഹിച്ചുകൊണ്ട് വചനത്തിലൂടെ ശ്രവിക്കുന്നത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിക്കൊണ്ട് യഥാർത്ഥ ശിഷ്യനാകുവാനുള്ള വിളിക്ക് നമുക്കും പ്രത്യുത്തരം നൽകാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.